അച്ഛൻ്റെ മുമ്പിൽ ആളാനായ അവസരം ഒരുക്കി തന്ന ആളാണ് ജീവിച്ചത് ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു കോള് വരണം വേറൊരു സിനിമയിലേക്ക് മലയാളികളുടെ മച്ചവിഷി പോയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ആദ്യം അതെന്തായിരുന്നു ആ ഒരു ഭാവം ഒന്നുമില്ല ഓക്കെ അച്ഛന്റെ ആ ഒരു ടൈറ്റിൽ ആയിരുന്നു പക്ഷെ ഇപ്പോ യു ആർ എ ക്യാരക്ടർ ആൻഡ് യു വോണ്ടിറ്റ് ബൈ യു അസെഫ് സോ എന്താണ് നമ്മളുടെ വെല്ലൂരി എല്ലാവരോടും പറയാനുള്ളത് അല്ല ഇതോടെ സന്തോഷം തന്നെ എനിക്ക് നടികറിനെ പറ്റിയാണ് പറയാനുള്ളത് എന്താ കഴിഞ്ഞ് അടിക്കണം നീ അടിക്കണേ നടികരനെ പറ്റി പറയാന്ന് വെച്ചാൽ മഞ്ഞുമല്ലെ ഷൂട്ടിൽ കഴിഞ്ഞ ഉടനെ ഞാൻ ജോയിൻ ചെയ്യുന്നു അതായത് ഞങ്ങൾ നടികരുടെ പാക്കപ്പ് പാർട്ടിക്ക് ഞാനും പാലും അല്ല മഞ്ഞുമല്ല ബാക്കപ്പ് പാർട്ടിക്ക് ഞാനും ബാലു നടികരുടെ ഷൂട്ടിൽ ജോയിൻ ചെയ്തു അപ്പോൾ അച്ഛൻ ഞാൻ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്നെന്ന് പറഞ്ഞപ്പോൾ ആദ്യം പറഞ്ഞ പറഞ്ഞുവച്ച ഫസ്റ്റ് മൂവി കഴിയുന്നതിന് മുമ്പ് ഒരു കോള് വരണം വേറൊരു സിനിമയിലേക്ക് അല്ലെങ്കിൽ നീ ഒരു ആർട്ടിസ്റ്റ് അല്ല അങ്ങനെ പറഞ്ഞു അപ്പൊ എനിക്ക് അച്ഛന്റെ മുമ്പിൽ ആളവനായിട്ട് അച്ഛനെ ഒരുക്കി തന്ന ആളോട് ചോദിച്ചത് എനിക്ക് ഏറ്റവും വലിയ നന്ദിയാണ് അവിടെ ഞാൻ തോറ്റില്ല ജീൻചേട്ടന്റെ പണം കഴിയുന്നതിന് മുമ്പ് ഞാൻ പോയി ചേട്ടൻ തന്നെ അനു വേണ്ടി എനിക്ക് എന്താ ചെയ്യുന്ന പോലെയാണ് പുള്ളിക്ക് അനിയനെ പോലെ എല്ലാവരും ഒരു മൂവിയുടെ പാട്ടാകുന്നു പറ്റിയതില് അതിൽ നടികരന്റെ ഒരു ഫസ്റ്റ് ഗോൾ വന്നപ്പോൾ അച്ഛനമ്മോട് പറഞ്ഞ കാര്യം ലാലാടൻ്റെ അതല്ല അല്ലേ അല്ലേ എന്നാ വേണം നീ എന്തായാലും പോയി ചെയ്യണം ആദ്യം വാഴക്കെന്ന് കേൾക്കൊന്നും വേണം എന്തായാലും ചെയ്യണം കാരണം അച്ഛന്റെ ആദ്യത്തെ ഹിറ്റ് ഞാൻ കശിപ്പെടണം ഫസ്റ്റ് ഹിറ്റ് ഞാൻ കഷ്ടപ്പെടണം അതെങ്ങൾ പ്രൊഡ്യൂസ് ചെയ്ത് പോണം അപ്പൊ ഇത് നടികരും അടുത്തൊരു പരിപാടിയായി മെയിൻ പരിപാടിയായി മാറണമെന്ന് ആഗ്രഹിക്കുന്നു എല്ലാവരും അങ്ങനെ ആക്കി തരണം അല്ല അതെനിക്ക് നോക്കി പറയേണ്ട ആവശ്യമില്ല കാരണം ആദ്യം ഇപ്പോ കഥ പറഞ്ഞു അതൊരു ഹിറ്റായി ഇനി രണ്ടാമത്തെ ഇതൊരു മെയിൻ പരിപാടിയാവട്ടെ അല്ലേ

ാണ് പാഷനറ്റ് മൂവി എനിക്ക് ആ എന്റെ ക്യാരക്ടർ പറഞ്ഞപ്പോ തന്നെ എനിക്ക് ഒരുപാട് ഭയങ്കര കണക്ഷൻ തോന്നി പിന്നെ വീണ്ടും ടോവിയുടെ കൂടെ ഒരു സ്പെഷ്യൽ ബോണ്ട് വീണ്ടും ഞാൻ ഒരു ക്യാരക്ടർ ചെയ്യുമ്പോൾ ലൈക്ക് സൂപ്പർലി ഹാപ്പി ആൻഡ് യു നോ ഹാവിങ് ടു ഷെയർ മൂവി വിത്ത് മാഡ് ഇറ്റ്സ് ലൈക്ക് അമേസിങ് ഫോമി സോ ഐ താങ്ക് യു താങ്ക് യു ടു ആലൻ നല്ല കണ്ടിങ് വൺ ജി താങ്ക് യു സോ മച്ച് ഫോർ ദസ് സന്തോഷം എല്ലാരും രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറായിട്ട് സന്തോഷം സന്തോഷമായില്ലേ ടൊമിനെ എന്ന് ചോദിച്ചു പക്ഷെ ഇവിടെ നിന്ന് നേരത്തെ ആ ഇത് പറഞ്ഞപ്പോ ടൊമിനോട് വേറൊരു റോഡ് കൂടി ചെയ്യാനുള്ള ഒരു ഭാഗ്യം ലഭിച്ചു എന്ന് പറഞ്ഞപ്പോ ഐ സോ ണാനായിട്ട് ഞാൻ എല്ലാരും ഇവരെല്ലാരും കാണാറുണ്ട് അപ്പൊ ഇങ്ങനെ നിങ്ങൾ എല്ലാവരും ഒരു വലിയ കയ്യടി കുഴി വഴിയായിരിക്കും